റെഡിയല്ലേ? എന്താ സംഭവിച്ചത്? ഇന്നലെ എന്താ ഉണ്ടായത്?
ഞാൻ റോട്ടിൽ നിൽക്കുമ്പോൾ ഒരു ഇങ്ങോട്ട് വന്നിട്ട് പുറത്തായിട്ടുണ്ടായി. അന്നപ്പോ ആ അത് ഇടപെടാൻ വന്നതായിരുന്നു സൂരജ്. അങ്ങനെ തല്ലിയതാണ്. അതിന്റെ മുന്നേ സൂരജുമായിട്ട് വേറെ ഒരു പ്രശ്നം ഉണ്ടായി.
മോനെ അങ്ങോട്ട്.
അതും അതും കൂടി ക- തീർത്തതാണ് ഇവര്.
സൂരജുമായിട്ട് മുമ്പ് പ്രശ്നം ഉണ്ടായിരുന്നു.
ആ സൂരജുമായിട്ട് മുന്നേ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അന്നപ്പോ ഞാൻ അവിടെ ഇല്ല, സ്ഥലത്തില്ല.
ഇന്നലെ തന്നെയാണോ പ്രശ്നം?
ഇന്നലെ അല്ല, അതിന്റെ മുന്നേ, കുറച്ച് മുന്നേ.
കോളേജിൽ വെച്ച് എന്താണ് ഉണ്ടായിരുന്നത്?
ആ നാട്ടിൽ തന്നെയാ.
കോളേജിൽ വെച്ചാണ് എന്താണ് ഉണ്ടായിരുന്നത്?
കോളേജായിട്ട് ഒരു പ്രശ്നമില്ല.
ഇന്നലെ എന്താ സംഭവിച്ചത്?
ഇന്നലെ വിജയ് പറയുന്ന ചെങ്ങായി, ഞാൻ നടന്നു പോകുമ്പോ എന്നോട് ചോദിച്ചെന്തോ പ്രശ്നം ഉണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് പ്രശ്നമില്ല, എനിക്കെന്തോ പ്രശ്നം ഉണ്ടോ ചോദിച്ചപ്പോ അവൻ പറഞ്ഞു അങ്ങനെ പ്രശ്നമുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളത്തായപ്പോഴാണ് സൂരജ് വന്ന് എന്റെ കാര്യത്തിൽ ഇടപെട്ട്. അന്നപ്പോ അങ്ങനെ ഫുള്ള് കൊളത്തായി. ഇതിന്റെ മുന്നേ ഇവര് പ്രശ്നം ഉണ്ടായോണ്ട് ഇവരെ ആൾക്കാർ കുറെ ആൾക്കാരെ വിളിച്ചു കൂട്ടി വന്നിട്ട് സൂരജിനെ തല്ലി.
സൂരജുമായിട്ട് ഉണ്ടായ പ്രശ്നത്തെ പറ്റിയിട്ട് അശ്വന്തിനോട് സൂരജ് പിന്നീട് വല്ലതും പറഞ്ഞിരുന്നോ? ഇതിന് മുമ്പ് ഉണ്ടായ പ്രശ്നത്തെ പറ്റി വല്ലതും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ എന്തെങ്കിലും പ്രശ്നം വിജയമായിട്ട് അശ്വന്തും വിജയും തമ്മിൽ കോളേജിൽ വെച്ചിട്ട് എന്തെങ്കിലും
ഇല്ല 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 ഇല്ല. ഇല്ല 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 ഇല്ല.
അശ്വന്ത്, ഇന്നലെ എന്തിനാണ് ആ പയ്യൻ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചത്?
അത് ഞാൻ തേർഡ് ഇയേഴ്സിന്റെ, എനിക്ക് തേർഡ് ഇയേഴ്സ് കുറെ കമ്പനിക്കാരുണ്ട്. ഓർ സെക്കൻഡ് ഇയറാ, അതിന്റെ ഒരു ഈഗോ
ഈഗോ
ആ ഈഗോ കോളേജിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, പ്രകടിപ്പിച്ചില്ല. അതാണ് നാട്ടില് നാട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടായി.
ആ ഈഗോ പ്രശ്നം കോളേജിൽ പ്രകടിപ്പിച്ചിട്ടില്ല, പക്ഷെ നാട്ടിൽ സംസാരിച്ചു അല്ലേ?
നിങ്ങളെ കുറെ നാട്ടുകാരാണ്.
വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടോ?
ഇല്ല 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 ഇല്ല.
നിങ്ങൾ വിളിച്ചു വരുത്തിയത് എങ്ങനെയാ? ഇന്നലെ സംഭവം ചെയ്യാ കൊലപാതകത്തിലേക്ക് വന്ന സംഭവം എങ്ങനെയായിരുന്നു അറിയാമോ?
അത് ഞാൻ വെള്ളം കുടിക്കാൻ പോയതായിരുന്നു ഷോപ്പില്. അപ്പോ ഓല് വന്ന് പ്രശ്നമാക്കി. അപ്പോ ഓല് കുറെ ആൾക്കാരെ വിളിച്ചു കൂട്ടി.
ആദ്യം ഒരു അടി കഴിഞ്ഞു.
ആദ്യം വിളിച്ചത്
ആദ്യം ഒരു ഉന്തും തള്ളും ഒക്കെ കഴിഞ്ഞേരെയാണ് പിന്നെ അവരെ ആൾക്കാരെ കൂട്ടി വന്ന് സൂരജിനെ തല്ലി.
അതിന്
ഇവരെ ഇവരെ അച്ഛൻ വന്നിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത് ആദ്യം.
ഈ ആദ്യത്തെ ഉന്തും ശേഷം അശ്വന്തിനെ ഫോണിൽ വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഫോണിൽ വിളിച്ചില്ല എന്നെ.
ഇന്നലെ ആദ്യം എപ്പോൾ എവിടെ വെച്ചാണ് സംഘർഷം ഉണ്ടായത്? ആദ്യം ഉന്തും തള്ളും ഉണ്ടായത് എവിടെ വെച്ചാ?
പാലക്കോട്ട് പോയാല്.
അതില് ആ, അവിടെ വെച്ച്. അന്നേപ്പോൾ ഈ മനോജ് എന്ന് പറഞ്ഞ ആ- ആ വിജയിന്റെ അച്ഛനും ഉണ്ടായിരുന്നോ കൂടെ?
ഇല്ല ഇല്ല, അപ്പൊ ഇല്ല.
ഇല്ല. അന്നേപ്പോൾ എന്താണ് സംഭവിച്ചത്?
പിന്നത്തെ പ്രശ്നത്തിലാണ് ഈ മനോജ് വന്ന്, മനോജ് ചേട്ടൻ വന്ന് ഫുള്ള് ആ, രണ്ടാമത്തെ അപ്പൊ സൂരജിന്റെ തോളില് കൈയിട്ട് കൊണ്ടുപോയി.
നിങ്ങള് രണ്ടാമത്തെ സംഘർഷം ആ സമയം എവിടെ വെച്ചായിരുന്നു? വെള്ളം കുടിക്കാൻ ആ.
നമ്മളറിയുന്ന ആൾക്കാരല്ലേ പറഞ്ഞ് കൊ- തോളില് കൈയിട്ട് കൊണ്ടുപോയിട്ട് പിന്നെ തല്ലി തീർക്കാ പറഞ്ഞ് തല്ലി. ആ മനോജ്.
എന്ത് പറഞ്ഞിട്ടാ ആക്രമിച്ചത്? മർദ്ദിച്ചത് എന്ത് പറഞ്ഞിട്ടാ?
ആര് സൂരജിന്? സൂരജിന്റെ ഞാൻ അവിടെ ഇല്ല.
അല്ല, അശ്വന്തിനെ മർദ്ദിക്കാൻ ഏറ്റിട്ടുണ്ടല്ലോ.
അല്ല, ഇവര്
രണ്ടാമത് കൊണ്ടുപോകുമ്പോൾ അശ്വന്ത് അവിടെ ഉണ്ടായിരുന്നില്ല.
ആ ഈയാണോ? അല്ല, എന്നെ ആദ്യം ആക്രമിച്ച് ഈയാണോ ചോദിച്ചിട്ട് നേരെ വന്ന് കുത്തി.
ആ. സൂരജ് ആണോ എന്ന് ചോദിച്ചിട്ടാണോ അശ്വന്തിനെ ആദ്യം ആക്രമിച്ചത്?
അല്ലല്ല, എന്നെ തന്നെ.
അശ്വന്തിനെ എന്തെങ്കിലും കാര്യം പറഞ്ഞു അടിക്കുന്ന എന്തിനാ, അല്ലെങ്കിൽ നിങ്ങളോട് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന?
ഇല്ലില്ല, ഈയാണോ അശ്വന്ത് എന്ന് പറഞ്ഞ് ആ മുഖത്ത് കുത്ത ചെയ്ത്.
ചുണ്ടിനൊക്കെ നല്ല പരിക്കുണ്ട്. പിന്നെ ഇവിടെ വീങ്ങിട്ടൊക്കെ ഉണ്ട്.
ഈ അശ്വന്തിനോട് അവർക്ക് പ്രശ്നം തോന്നാനുണ്ടായ കാരണം എന്താണ്?
പിന്നെ നിലത്തെത്തി. അതാണ് ഞാൻ പറഞ്ഞത് ഈഗോ. ഞാൻ തേർഡ് ഇയേഴ്സിന്
ഈഗോ പ്രശ്നം.
അത് പറയൂ.
ആ തേർഡ് ഇയേഴ്സിനെ പറ്റി ഞാൻ നടക്കലുണ്ട്.
എന്താണ്?
എനിക്ക് തേർഡ് ഇയേഴ്സ് കുറെ കമ്പനിക്കാരുണ്ട്. ഓർക്ക് അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റൂല, റാഗും ചെയ്യാൻ.
അപ്പോ ഈ സെക്കൻഡ് ഇയേഴ്സിനെ ഇഷ്ടപ്പെടൂലല്ലോ തേർഡ് ഇയേഴ്സിനോടാ നടക്കുന്നത്. അപ്പോൾ ഓർക്ക് ആ കോളേജിൽ നിന്നൊന്നും
അശ്വന്ത് പറയട്ടെ, അശ്വന്ത് പറയട്ടെ,
അശ്വന്ത്
പ്രകടിപ്പിക്കാൻ പറ്റൂല.
അശ്വന്ത് പറയട്ടെ, അശ്വന്ത് പറയട്ടെ.
അതാണ്, അത് നാട്ടിൽ നിന്ന് പ്രകടിപ്പിച്ചാണ് പ്രശ്നം.
അപ്പൊ അശ്വന്ത് സെക്കൻഡ് ഇയർ ആണ്. ഈ കൊലപാതക കേസ് പ്രതികളായിട്ടുള്ളവരും സെക്കൻഡ് ഇയേഴ്സ് ആണ്.
അല്ലല്ല, ഞാൻ ഫസ്റ്റ് ഇയർ ആയി,
ആ, ഓക്കെ.
അശ്വന്ത്
അവർ Second year.
മറ്റൊരു സെക്കൻഡ് ഇയേഴ്സ്.
ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഒരു സംഘർഷം ഉന്തും തള്ളും നടക്കുന്നു. അതിനുശേഷം ആ, സൂരജിനെ മാത്രമാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്, അതോ അശ്വന്തിനെ അടിക്കുമ്പോൾ ആ, തടസ്സം പിടിക്കാൻ വന്നതാണോ സൂരജ്?
അല്ലല്ല, സൂരജ് അല്ല, സൂരജിനെ മാത്രമാ വിളിച്ചോണ്ട് പോയി.
അപ്പൊ സൂരജുമായിട്ട് വ്യക്തിപരമായ ഒരു പ്രശ്നം അവർക്കുണ്ട്.
ആ ആ ഉണ്ട്.
അപ്പൊ അശ്വന്ത് എങ്ങനെയാ
ആ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല.
ആ
അതിനകത്ത് അശ്വന്ത് വരുന്നത് എങ്ങനെയാ ഈ സൂരജുമായിട്ട് കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം?
ആദ്യം എന്നോടാണല്ലോ പ്രശ്നം. അപ്പൊ എന്നോട് എന്നെ തല്ല, എന്നെ ആദ്യം തല്ലി.
ഇവന്റെ പ്രശ്നത്തിനാണ് സൂരജ് വന്നത്.
എന്താ അശ്വന്തായിട്ടുള്ള പ്രശ്നം? ഈ സീനിയർ ജൂനിയർ പ്രശ്നമാണോ?
ഈഗോ പ്രശ്നമായിരുന്നു.
ആ, അതെ, ആ ഈഗോ പ്രശ്നമാണ് വരുന്നത്.
ആ ഈഗോ പ്രശ്നം.
അത്
സുഹൃത്തുക്കളായിട്ടും സൂരജ് അശ്വന്തിനോട് പറഞ്ഞിട്ടില്ലേ അവരെന്നുള്ള പ്രശ്നം? നിങ്ങൾ നാട്ടുകാരല്ലേ, അപ്പൊ ആ പ്രശ്നം നിങ്ങൾക്ക് അറിയില്ല, അങ്ങനെയാണോ?
ആ എനിക്കറിയില്ല, ഞാൻ നാട്ടിലില്ല എന്നപ്പോ.
അശ്വ അശ്വന്ത് അശ്വന്ത് നിങ്ങൾ തമ്മിലുള്ള വിജയും നിങ്ങളും തമ്മിലുള്ള പ്രശ്നത്തിൽ എങ്ങനെയാണ് സൂരജ് എത്തുന്നത്?
സൂരജും വിജയിന്റെ ഏട്ടനും വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അവർ മുമ്പേ പ്രശ്നം ഉണ്ടായിരുന്നു.
മുമ്പേ ചെറിയ പ്രശ്നം
ആ ആ അതില് അതും കൂടി തീർത്തിട്ട് അവര് തല്ലി കഴിഞ്ഞേരെ പറഞ്ഞത് സൂരജിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവര് പോയി.
അപ്പൊ സൂരജ് തല്ലുകൊണ്ട് കിടക്കുമായിരുന്നു അവിടെ.
ആ കടക്ക്
അതെ,
അതായത്
അതായത് അശ്വന്തിന് ഒറ്റ ഒരു ക്ലാരിറ്റി വേണ്ടി ലാസ്റ്റ് സ്ഥലം ഉണ്ടായല്ലോ, അശ്വന്ത് സോറി സൂരജ് മരിക്കുന്ന സംഭവം ഉണ്ടേ, അതിൽ അശ്വന്ത് ഉണ്ടായിരുന്നു, ആ സ്ഥലത്ത് ഉണ്ടായിരുന്നോ? അശ്വന്ത് കണ്ടോ ഇതൊക്കെ?
ആ ചവിട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പുറത്ത് ചവിട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട് സൂരജിന്റെ.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ കൂട്ടിക്കൊണ്ടുപോയത്?
അല്ലല്ലല്ല, ആ ആദ്യം എന്നെ കൊണ്ടുപോയി, പിന്നെയാണ് പിന്നെയാണ് സൂരജിനെ കൊണ്ടുപോയി.
സൂരജിനെ ആദ്യം കൊണ്ടുപോയി, ആ എന്നിട്ട് അവിടെ അതേ സ്ഥലത്ത് തന്നെ.
സൂരജ് സൂരജിനെ താഴത്തേ കൊണ്ടുപോയിട്ട് അടിച്ചു എല്ലാരും കൂടെ.
താഴത്തേക്ക് കൊണ്ടുപോയി.
അപ്പൊ അശ്വന്ത് കണ്ടു അടിക്കുന്നത്.
ആ ആ
അപ്പൊ സൂരജ് അശ്വന്തിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതാണോ അതോ ഇല്ല?
ഇല്ലില്ല, ഓലെ സോൾവ് ആക്കാൻ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയതായിരുന്നു സൂരജിനെ.
സോൾവ് ആക്കാൻ നോക്കിയതാണ്.
നിങ്ങളുണ്ട് നിങ്ങളുണ്ടായിരുന്നോ
അപ്പോഴാണ് ഈ സൂര്യ
അപ്പൊ നിങ്ങൾ
കൂട്ടത്തില്?
ഏ ഇല്ലല്ല,
നിങ്ങളുണ്ടായിരുന്നോ?
രണ്ടുപേരുടെയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള അക്രമമായിരുന്നു ഇന്നലെ അവിടെ നടന്നത്.
ഞാനപ്പോ വന്നു.
നിങ്ങൾ രണ്ടുപേരെയും രണ്ട് പ്രശ്നങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുകയും മർദ്ദിക്കുമായിരുന്നു അവര്.
ആ ആ
അങ്ങനെയായിരുന്നു. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ആ സീനിയർ ജൂനിയർ തമ്മിലുള്ള പ്രശ്നം അല്ലെങ്കിൽ കോളേജിലെ പ്രശ്നം അത് പറയുന്നു.
ആ
രണ്ട്, ഈ വിജയുമാണോ അജയും തമ്മിലുള്ള പ്രശ്നമാണോ സൂരജുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്?
അജയ്, അജയ്.
അജയ് അജയ് ആ ആ
അജയുമായിട്ടുള്ള പ്രശ്നം രണ്ടാമത്തെ പ്രശ്നമാണ്. അതിനാണ് സൂരജിനെ മർദ്ദിക്കുന്നത്. അല്ലാതെ അശ്വന്തിനെ മർദ്ദിച്ചപ്പോൾ തടസ്സം പിടിക്കാൻ വന്നപ്പോഴല്ല മർദ്ദിക്കുന്നത്. അങ്ങനെയാണോ?
ആ
അതായത് അശ്വന്തിനെ അല്ല അവർ ലക്ഷ്യം വെച്ചിരുന്നത്, സൂരജിനെ തന്നെയായിരുന്നു.
ആ
അതായത് നേരത്തെ വൈരാഗ്യം
സൂരജിനെ തന്നെ ലക്ഷ്യം.
സൂരജിനെ തന്നെ.
ഉണ്ടായിരുന്നു ഏട്ടനുമായിട്ട്.
ആ എന്റെ പൊന്നേട്ടാ, എനിക്ക് കാറില്ല, ഇല്ല, കാറും ബൈക്കും ഇല്ല.
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ പ്രശ്നം.
ഇല്ല ഇല്ല ഇല്ല.
മതി മതി.